ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നമ്മൾ മസാല ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഏത് കറികൾക്കൊപ്പവും ചേർക്കാൻ പറ്റിയ ഒരു മസാലപ്പൊടിയുടെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 6 നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 4 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നതുകൊണ്ട് ഈ മസാലപ്പൊടിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. സ്റ്റൂവിന്റെ കൂടെയും ചിക്കന്റെ കൂടെയും ബീഫിന്റെ കൂടെയും ഏത് കറികളുടെ കൂടെയും നമുക്കിത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത മസാലപ്പൊടി ഇനി ഒരു എയർ ടൈറ്റ് പാത്രത്തിലിട്ട് സൂക്ഷിച്ചാൽ മതി. ഏത് കറികൾക്ക് വേണേലും ഉപയോഗിക്കാം.